COLONEL DINNY, രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇന്ദ്രപ്രസ്ഥത്തിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രതിരോധ മന്ത്രിയും സംയുക്ത സേനാ മേധാവിയും മൂന്ന് സേനകളുടെ മേധാവികളും B S F, C I S F, C R P F എന്നിവയുടെ തലവന്മാരും പങ്കെടുത്ത യോഗങ്ങൾ നടന്നു. ഇന്ന് മന്ത്രിസഭയുടെ സുരക്ഷാ കാര്യ സമിതി യോഗം നടന്നു. ദേശീയ സുരക്ഷാ ഉപദേശക സമിതി സർക്കാർ പുനഃസംഘടിപ്പിച്ചു. എന്തായാലും സൈനിക ഇടപെടൽ ഉണ്ടാവും എന്ന് ഉറപ്പിക്കാം. ഏത് രീതിയിലാവും ഓപ്പറേഷൻ കാശ്മീർ?
തീർച്ചയായിട്ടും ശ്രീ അനിൽ, അതായത് ഒരു കാര്യത്തിൽ നമ്മൾ ഫസ്റ്റ് ദിവസം തൊട്ട് പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഒരു സൈനിക നടപടി അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ ബഹു നമ്മളെ ലോ ഭാരതത്തിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. കാരണം അതിനകത്ത് മറ്റൊന്നുമല്ല, കാരണം വളരെ ഇതാണ്, അതായത് നമ്മളെ ഭാരതത്തിൽ വന്ന് ഇതുപോലത്തെ ഒരു ഭീകരവാദം ചെയ്തിട്ട് തിരിച്ചു പോകുമ്പം ഇരുപത്തി ആറ് കുടുംബങ്ങൾക്ക് നമുക്കൊരു നീതി കൊടുക്കണം. ഭാരതത്തിന്റെ മണ്ണിൽ വന്ന് ഇതുപോലെ ഒരെണ്ണം ചെയ്തിട്ട് മതങ്ങൾ തമ്മിൽ തമ്മിലടുപ്പിക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോകുമ്പോൾ തിരിച്ചൊരു തീർച്ചയായിട്ടും തിരിച്ചടി കൊടുക്കണം. സിവിലിയൻസിനെയാണ് അവർ അവർ കൊന്നിട്ട് പോയത്, അല്ലാതെ ആർമിയെയോ അല്ലെങ്കിൽ മറ്റ് ഫോഴ്സസിനെയോ അല്ല. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ സൈനിക നടപടികളിലേക്ക് പോകണമെങ്കിൽ അതിനായിട്ടുള്ള സമയം വേണം, അതിനായിട്ടുള്ള രീതിയുണ്ട്, കാരണം പ്രിപ്പറേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് വലിയൊരു ഇമ്പോർട്ടന്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ സർപ്രൈസ് ആണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം പോയി അങ്ങനെ ചെയ്യുന്ന ഒരു ഒരു വികാരത്തിന്റെ പുറത്തല്ല, ഇത് വളരെ കോൾഡ് ബ്ലഡ് ആയിട്ട് ചിന്തിച്ച് കൃത്യമായിട്ട് എവിടെയൊക്കെ സ്ട്രൈക്ക് ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലൂടെ. അപ്പൊ അത് ആ ഫോഴ്സസ് മാത്രമായിരിക്കത്തില്ല ഇതിനകത്ത് ഭാഗമാവുന്നത്. പല പലരും പല സ്ഥലത്ത് പോയി അവർ ഡിപ്ലോയ് ചെയ്യണം. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് തീർച്ചയായിട്ടും പാകിസ്ഥാനും എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ അവർ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീണ്ടും തിരിച്ചടി കൊടുക്കാനുള്ള രീതിയിലേക്ക് പൊസിഷനിങ് ഒക്കെ ഉണ്ട് ഇതിന്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പം തീർച്ചയായിട്ടും കുറച്ച് സമയം ആവശ്യമാണ്. അപ്പൊ ഇതെല്ലാം അതിന്റെ ഒരു പ്രോസസ്സിന്റെ രീതിയിലാണ് പോകുന്നത്. നമ്മൾ ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ ഒരാളോ രണ്ടാളോ വിചാരിച്ചിട്ടാ ഇന്ന് നമുക്കിനി യുദ്ധത്തിലേക്ക് പോകാം, അങ്ങനല്ല, അതിന്റെ ഒരു പ്രോസസ്സാണ്. അതിനാണ് ഇന്നലെ നമ്മൾ കണ്ടത് പ്രൈം മിനിസ്റ്റർ എല്ലാ സേനാ മേധാവികളെയും സേനാ മേധാവികളെ മാത്രം, രക്ഷാമന്ത്രിയും എൻ എസ് എയും മറ്റ് സേനാ മേധാവികൾ മാത്രമായിട്ടുള്ള ഒരു ചർച്ച നടന്നത്. അതിൽ നിന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ധാരാളം ഫീഡ്ബാക്ക് കിട്ടിക്കാണും, നമ്മൾ എന്തൊക്കെ ചെയ്യാം അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള പ്ലാൻസിനെ കുറിച്ചൊക്കെ ഉള്ള ഡിസ്കഷൻ നടന്നു കാണും. അത് കഴിഞ്ഞിട്ട് ഇന്ന് അദ്ദേഹം ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അതിനകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആ പ്ലാനിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്ത് കാണും. അതിന്റെ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയായിരിക്കും എന്നൊക്കെ ഉള്ള കാര്യങ്ങളും ഒക്കെ ഇന്ന് വന്നു കാണും. അതുപോലെ തന്നെ ഇന്ന് cabinet committee on political affairs, കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു രീതി എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടുള്ളത്. അപ്പൊ നോക്കൂ, എല്ലാം കൃത്യമായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് സ്ട്രാറ്റജിക് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അത് പ്രധാനമന്ത്രി ആയാലും ശരി, മറ്റ് നേതാക്കന്മാരായാലും ശരി, അവരെ ഏത് രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് പുറത്തു വരുന്നത്.
അതുപോലെ തന്നെ നയതന്ത്ര ലെവലിൽ നമ്മൾ ധാരാളം കൺട്രീസുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുന്നു. പലരും പ്രധാനമന്ത്രിയെ വിളിക്കുന്നു. നമ്മൾ ഓൾറെഡി ഡൽഹിയിൽ പല നയതന്ത്ര ഡിപ്ലോമാറ്റ്സ്, ഇൻക്ലൂഡിങ് ചൈനയിൽ നിന്നുള്ള ഡിപ്ലോമാറ്റ്സിനെ പോലും നമ്മൾ അവരെ വിളിച്ച് നമ്മളെ കാര്യങ്ങൾ പറയുന്നു. ഇതാണ് നടന്നത്, ഇങ്ങനെയാണ് പാകിസ്ഥാൻ ഈ ഭീകരവാദികൾ അകത്ത് വന്ന് ഇതാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവരെ ബ്രീഫ് ചെയ്യുന്നു. അപ്പം ഓവറോൾ നമ്മൾ നോക്കുമ്പം ഒരു വളരെ കൃത്യമായിട്ടുള്ള കോർഡിനേറ്റഡ് ആയിട്ടുള്ള കാലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അത് വരും ദിവസങ്ങളിൽ നമ്മൾ പലപ്പോഴും പറയുന്ന കാര്യമാണ്. അത് എപ്പോഴാണ് എങ്ങനെയാണെന്ന് മാത്രം ചിന്തിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും എല്ലാ സൂചനകളും, ഒരു യുദ്ധമല്ല ഞാൻ പറയുന്നത്, പക്ഷെ എല്ലാ സൂചനകളും നൽകുന്നത് ഒരു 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 കൃത്യമായിട്ടുള്ള ഒരു സൈനിക നടപടി ഏതെങ്കിലും ഒരു ലൊക്കേഷനോ പല ലൊക്കേഷനോ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെയോ അല്ലെങ്കിൽ പല മാർഗത്തിലൂടെയോ കാണും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല.
COLONEL DINNY, കശ്മീരിൻ്റെ ഭൂമിശാസ്ത്രം നന്നായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ്. രാവിലെ ഞങ്ങളുടെ പ്രതിനിധി നന്ദഗോപൻ റിപ്പോർട്ട് ചെയ്തതും അങ്ങനെയാണ്. ഈ കുൽഗാം ജില്ല, അതുപോലെ കുൽഗാമിലെ മലനിരകൾ, അവിടെയൊക്കെ ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടാണോ?
ശ്രീ അനിൽ, അതായത് കശ്മീരിന്റെ ഏത് മലകളായാലും ശരി, അവിടുത്തെ കാടായാലും ശരി, അത് അത് നമുക്ക് നോർമലായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ നിന്ന് നമ്മൾ ചിലപ്പം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകില്ല. പക്ഷെ വളരെ തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ആണ്. അതായത് പലപ്പോഴും നമ്മൾ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചില ചില സ്ഥലത്തൊക്കെ നല്ല ഡാർക്ക് ആയിരിക്കും. ഈവൻ പകല് പോലും പോയാലും അവിടെ വെളിച്ചം പോലും പല ഇല്ലാത്ത പല സ്ഥലങ്ങളുണ്ട്. അപ്പം ഈ മലകളും ഈ കാടിന്റെ ഉള്ളിലാണ് ഇവർ സാധാരണ ഹൈഡ് ഔട്ട് എന്ന് പറയുന്ന കാര്യം ഉണ്ടാക്കുന്നത് ഈ ഭീകരവാദികൾ. ആ ഹൈഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചെറിയ ഒരു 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 എൻട്രൻസ് മാത്രമേ കാണത്തുള്ളൂ. അത് ഗ്രൗണ്ടിന്റെ അകത്താണ് ഉണ്ടാകുന്നത്. മണ്ണിന്റെ താഴെ അണ്ടർഗ്രൗണ്ട് ചെയ്ത് വെച്ചിട്ടാണ് അവർ അവിടെ ഇരിക്കുന്നത്. അതിനകത്ത് ഈ ഭീകരവാദികൾക്ക് നേരത്തെ തന്നെ അവരതിനകത്ത് കഴിക്കാനുള്ള സാധനവും വെള്ളവും മറ്റു കാര്യങ്ങളെല്ലാം അവർ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പം ഒരു ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇവർ നേരെ ആ ഇതിനകത്ത് പോകും. അപ്പൊ അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എലി പോയി ഒളിക്കുന്ന കണക്കാണ്. പിന്നെ അവർ പുറത്തോട്ട് വരത്തേ ഇല്ല. പുറത്തോട്ട് വരുന്നത് തന്നെ അവരുടെ എന്തെങ്കിലും അവരുടെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും വരുന്നത്. അതും അവർ വളരെ ടാക്ട്ഫുള്ളി ആയിരിക്കും ചെയ്യുന്നത്. അവിടെ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്സിന് ഇവർ കമ്മ്യൂണിക്കേഷന് വേണ്ടി സ്ഥിരം ഉപയോഗിക്കുന്ന രീതിയല്ല, അവർ മറ്റു രീതിയിലുള്ള ഏതോ ഒരു സംഭവം, അതായത് എക്യുപ്മെന്റ്, അത് ചൈനീസ് ബേസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ് ആണ് യൂസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ നമ്മളെ ഏജൻസീസ് അത് ഫോറിൻ ഏജൻസിയായിട്ട് ഷെയർ ചെയ്തിട്ട് അവർക്ക് അത് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നാണ് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുള്ളത്.
അതെ,
പക്ഷെ അത് തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെ അവർ രണ്ടോ മൂന്നോ ഹൈഡ് ഔട്ട്സ് ഉണ്ടാക്കിയത്. അപ്പൊ ഒരു ഹൈഡ് ഔട്ടിൽ ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസം മാത്രം തങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ഹൈഡ് ഔട്ടിലേക്ക് പോകും, പിന്നെ അടുത്ത. അപ്പൊ ഇതിനെ കൊണ്ടുപോകാനൊക്കെ ഉള്ള ഒരു വ്യവസ്ഥ അവർ നേരത്തെ ചെയ്തു വെക്കും. പക്ഷെ ഇതിന്റെ ഈ ഒരു പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂവ് ചെയ്യുമ്പം നമുക്ക് ഇൻഫർമേഷൻ കിട്ടും, ഇൻപുട്സ് വരും, ഡെഫിനറ്റ് ആയിട്ട് വരും. അതിന്റെ ബാക്കിലാണ് ഇപ്പം സൈന്യം പോകുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ആർമിയാണ് ഇതിന്റെ ഏറ്റവും ഇന്നർ സർക്കിളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു കാടിന്റെ ഉള്ളിൽ പോയി ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇപ്പൊ സൈന്യമാണ്. അതിന്റെ ഔട്ടർ ആയിട്ടുള്ളത് സി ആർ പി എഫും ജെ കെ പോലീസും മറ്റുമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഏരിയ അവർക്കറിയാം. അപ്പം അവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോമീറ്റർ പോലും ആണെങ്കിൽ തന്നെ ആ ഒരു കിലോമീറ്റർ ക്ലിയർ ചെയ്യണമെങ്കിൽ എത്ര നമ്പർ ഓഫ് സൈന്യം വന്നാലും അവർക്ക് എവിടെ ഒളിച്ചാലും അതിന് സമയമെടുക്കും. ഇവിടെ കൃത്യമായിട്ട് വളരെ ഒരു ഏരിയയിൽ അവരുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് ടോട്ടൽ ആ ഏരിയ കോർഡൺ ഓഫ് ചെയ്യും. അതായത് അതിനെ മൊത്തം മറ്റ് സൈനികർ വെച്ചിട്ട് അവർ അതിനെ ബ്ലോക്ക് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് ഓരോ ഇഞ്ച് ബൈ ഇഞ്ച് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താണ് പോകുന്നത്. അപ്പൊ അങ്ങനെ പോയി പോയി പോയിട്ടാണ് അവർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിന് കുറച്ച് സമയമെടുക്കും. അത് പെട്ടെന്ന് നടക്കുന്നതല്ല. പിന്നെ ഇതിനകത്ത് വേറൊരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ലക്ക് ഒരു ഫാക്ടറാണ് ശ്രീ അനിൽ. അതായത് പലപ്പോഴും ചില ടെററിസ്റ്റുകൾ അവരുടെ മിസ്റ്റേക്ക് കൊണ്ട് കിട്ടുന്നത് കൊണ്ട് അത് അവരുടെ ഒരു ഒരു രീതി ചില സമയത്ത് അവർ ചില തെറ്റുകൾ അല്ലെങ്കിൽ ചില ചില അവർ വിചാരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് സൈനികർക്ക് പോലും ഒരു ബാഡ് ലക്ക് എന്നുള്ള രീതിയിൽ പലപ്പോഴും കാഷ്വാലിറ്റീസ് ഒക്കെ ആവുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഒരു വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതല്ലാതെ നമ്മൾ പെട്ടെന്നൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിനകത്ത് വലിയ രീതിയിലുള്ള തിരിച്ചടിയൊക്കെ കിട്ടാനുള്ള സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് കാരണം അവരും പ്രിപ്പയർഡ് ആണ്. അവരെ സംബന്ധിച്ചോളം ജീവൻ മരണ പോരാട്ടമാണ്. സോ അവരും പ്രിപ്പയർഡ് ആണ്. അവർ എല്ലാ കാര്യങ്ങളും നോക്കി നിൽക്കുകയാണ്, എപ്പോഴാണ് എവിടുന്നാ വരുന്നത് എന്നുള്ള രീതിയിലേക്ക്. സോ ഒരു ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആണ്. അതത്ര ഈസി അല്ല. പക്ഷെ ഞാൻ വളരെ കോൺഫിഡന്റ് ആണ് വരും ദിവസങ്ങളിൽ ഈ ഈ മൂസയും അവരുടെ അതിന്റെ ബാക്കിയുള്ള ആളുകളെ കിട്ടും എന്നുള്ളത്. കാരണം അതാണ് ചരിത്രം. അവിടെ ഈ ശ്രീനഗറിലെ രാഷ്ട്രീയ റൈഫിൾസ് ആയാലും ശരി, ഇന്ത്യൻ ആർമി ആയാലും ശരി, പാരാ സ്പെഷ്യൽ ഫോഴ്സസ് കമാൻഡോ ആയാലും ശരി, അവരുടെ ചരിത്രം അതാണ്, അവരുടെ ട്രാക്ക് റെക്കോർഡ് അതാണ്. ആ ട്രാക്ക് റെക്കോർഡിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നെങ്കിൽ തന്നെ അവരെ എവിടെ വേണം, കുൽഗാമിൽ കിട്ടിയില്ലെങ്കിൽ അവരെ പീർ പഞ്ചാലിൽ കിട്ടും, പീർ പഞ്ചാലിൽ കിട്ടിയില്ലെങ്കിൽ ഡോഡയിൽ കിട്ടും, എവിടെ ആയാലും അവരെ കിട്ടും എന്നുള്ളതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല ശ്രീ അനിൽ.
യെസ്, കേണൽ ഡിന്നി, ഒരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. അതായത് ഈ ഭീകരവാദികളെ ജീവനോടെ പിടികൂടണമെന്നൊരു നിർദ്ദേശമാണല്ലോ മുകളിൽ നിന്ന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണോ ഈ ദൗത്യം കൂടുതൽ ശ്രമകരമാവുന്നത്?
അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ എനിക്കറിയില്ല അത് എത്രമാത്രം നമ്മൾ അത് എവിടുന്ന വന്നെന്നുള്ളതും ഓണസ്റ്റ്ലി എനിക്ക് അത്ര വലിയൊരു ക്ലിയർ ക്ലാരിറ്റി ഇല്ല. കാരണം അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാൻ ചാൻസസും കുറവാ കുറവാണ് ശ്രീ അനിൽ. അഫ്കോഴ്സ് നമ്മൾ അവരെ ജീവനോടെ പിടിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടമായിരിക്കും. കാരണം അജ്മൽ കസബ് കസബിനെ പോലെ പിടിച്ചിട്ടുള്ള ഒരു ഒരു അതൊരു ഇൻഫർമേഷൻ ആയിരിക്കും. പക്ഷേ ഇങ്ങനെ പോകുന്ന ഓപ്പറേഷനിൽ അവരെ ന്യൂട്രലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ വധിക്കാൻ മാത്രമേ ശ്രമിക്കത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ അവരിൽ അവർ സറണ്ടർ ചെയ്യേണ്ട രീതിയിലേക്ക് ആവണം. കാരണം അവരിൽ ഫയർ ചെയ്യാൻ റൗണ്ട്സ് ഇല്ല, കഴിക്കാൻ ഫുഡ് ഇല്ല, വെള്ളമില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ ചിലപ്പോൾ അവരെ ജീവനോടെ പിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവരൊക്കെ ട്രെയിൻഡ് സോൾജേഴ്സ് ആണ്. ഈ മൂസ എന്ന് പറയുന്നത് തന്നെ പാകിസ്ഥാന്റെ സ്പെഷ്യൽ ഫോഴ്സസിൽ ഉള്ള ആളാണ്. അവര് മരിക്കുന്നത് വരെയും അവർ വിടത്തില്ല. അത്രയ്ക്ക് മാത്രം ഈ എന്താ പറയുക റാഡിക്കലൈസേഷൻ അല്ലെങ്കിൽ അത്രമാത്രം ഈ ഭീകരവാദം ഉള്ളിൽ നടക്കുന്ന വിഷമായിട്ട് ഉള്ളിൽ നടക്കുന്ന ആളുകളാണ്. പലപ്പോഴും ഡ്രഗ്സും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പൊ ഒരിക്കലും അവരങ്ങനെ സറണ്ടർ ചെയ്യുന്ന രീതിയെ കാണാ നമ്മൾ കണ്ടിട്ടില്ല. വേണമെങ്കിൽ ചിലപ്പോൾ ശരീരത്തിൽ ബോംബ് വെച്ചിട്ട് പോലും കമന്ന് കടന്നിട്ട് നമ്മൾ ഇത് പിക്ക് ചെയ്യുമ്പം ഗ്രനേഡ് പൊട്ടുന്ന എത്രയോ ചരിത്രങ്ങൾ ചരിത്രം നമുക്കറിയാം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടോണ്ട് എനിക്ക് തോന്നുന്നില്ല അവരെ ജീവനോടെ പിടിക്കാൻ ജീവനോടെ പിടിക്കുന്ന ഒരു എയിം പ്ലസ് ആണ്. അതായത് അങ്ങനെ കിട്ടിയാൽ നല്ലത്. പക്ഷെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് അവരെ തീർക്കുക എന്ന് തന്നെ ആയിരിക്കും നമ്മുടെ ലക്ഷ്യം.